Hello, good morning. രാവിലെ തന്നെ കുറച്ച് വെയിലൊക്കെ കൊണ്ട് പാട്ടൊക്കെ കേട്ട് റിലാക്സ്ഡ് ആയിട്ടിരുന്ന് ഫേസ് ഒക്കെ കഴുകിയൊന്ന് ഫ്രഷ് ആയിട്ട് നേരെ അടുക്കളയിലോട്ട് കയറുവാണ്. രാവിലെ എന്തെങ്കിലും ഞം ഞം കഴിക്കണമല്ലോ. എല്ലാ ഞായറാഴ്ചയും പുറത്ത് പോയിട്ടാണ് ചായ കുടിക്കാറ്. പക്ഷേ ഇന്നത്തെ ഞായറാഴ്ച ഞങ്ങൾ സ്വന്തമായിട്ട് ഇട്ട് കുടിക്കാന്നങ്ങ് വിചാരിച്ചു. ഇന്ന് ഞായറാഴ്ചയായിട്ട് നേരത്തെ എണീക്കുകയും ചെയ്തായിരുന്നു. സാധാരണ ദിവസങ്ങളിലാണെങ്കിൽ നമുക്കൊന്ന് കിടന്നുറങ്ങിയാൽ മതിയെന്നായിരിക്കും. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ചമ്മന്തിക്കറിയാണ്. നല്ല എരിവുള്ള ചമ്മന്തിക്കറിയാണ്. ഇതൊക്കെ കഴിച്ചിട്ടും തൃപ്തി വരാതെ ചേട്ടൻ എന്തൊക്കെ സ്നാക്സ് ഉണ്ടാക്കി കഴിക്കുവാണ്. ഇവിടെ എത്തിയിട്ട് ഇതുവരെയും കഞ്ഞി കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറെ നാളായിട്ട് ഞാൻ ആഗ്രഹം പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് അങ്ങ് കഞ്ഞിയാക്കാന്ന് വിചാരിച്ചു. ചാറ് ഉണ്ടാക്കാന്ന് വെച്ചിരുന്നതാണ്. പക്ഷെ സമയം തികയാത്തതുകൊണ്ട് ഞാൻ പിന്നെ പപ്പടത്തിൽ കുറച്ച് മുളക് പൊടി ഇട്ട് ഒരു എരിവിന് വേണ്ടിയിട്ട് അങ്ങനെ സ്പെഷ്യലാക്കി. അങ്ങനെ കഞ്ഞിയെല്ലാം കുടിച്ച് ഭയങ്കര ആശ്വാസമായിരുന്നു. കുറെ നാൾ കൂടി കഴിക്കുന്നതാണല്ലോ. അതെല്ലാം കുടിച്ച് വയറൊക്കെ മത്തായിട്ട് കിടന്നുറങ്ങിയ ശേഷം ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. പിന്നെ ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ച് ദൂരം കൂടി നടന്നു. നല്ല ചൂടുണ്ടായിരുന്നു. വീട്ടിലെത്തിയിട്ട് തണുത്ത വെള്ളം മടമടാന്ന് കുടിച്ചപ്പോഴാണ് ഒരു ആശ്വാസം കിട്ടിയത്. പിന്നെ ചപ്പാത്തിയും തലേദിവസം ചിക്കൻ കറിയും കൂട്ടി കഴിച്ചിട്ട് മഷ്റൂം പുലാവും ഉണ്ടാക്കി വെച്ചു. അപ്പൊ ഇന്നത്തെ സൺഡേ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാൻ ടാറ്റാ.